ആത്മബന്ധു, ഇതാ പ്രഭാതം ഇങ്ങെത്തിക്കഴിഞ്ഞു. ഈ ദിവസത്തെ നമുക്ക് ആനന്ദത്തോടുകൂടി വരവേൽക്കണ്ടേ? നമ്മളുടെ സന്തോഷം, നമ്മളുടെ ഈ അനുഗ്രഹീതമായ ജീവിതം, അതിനെക്കുറിച്ചൊക്കെ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ട് ഉണർന്നെഴുന്നേൽക്കണ്ടേ? എന്താണ് സന്തോഷം? എവിടെയാണ് സന്തോഷം? അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നുവല്ലേ നമ്മൾ? എത്ര കാലമായി അന്വേഷിക്കണു എൻ്റെ സന്തോഷം എവിടെയാണ്? പലപ്പോഴും തോന്നും, ഇതാ ഈ ഒരു കാര്യം, ഈ ഒരു ചെറിയ കാര്യം കിട്ടിയാൽ സന്തോഷമായി എന്ന്. പക്ഷേ ആ കാര്യം കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും സന്തോഷം ഇല്ലാണ്ടാവണു, മറ്റെന്തിലോ സന്തോഷമുണ്ട് എന്ന തോന്നലുണ്ടാവണു. ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതെന്തുകൊണ്ടെന്നല്ലേ? നമ്മൾ അന്വേഷിക്കുന്ന സന്തോഷത്തെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ കണ്ടെത്താനാകാതെ പോവുകയാണ് ശരിക്കും. ഒരു കഥയുണ്ട്. ഒരു സന്യാസിയുടെ അരികിൽ ശിഷ്യൻ വന്നിട്ട് നമ്മൾ അന്വേഷിക്കുന്ന പോലെ തന്നെ ഒരിക്കൽ ചോദിച്ചു അത്രേ, സന്തോഷമായിട്ടിരിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ സന്തോഷത്തെ എനിക്കെങ്ങനെ കണ്ടെത്താൻ പറ്റും? ഏത് തപസ്സിലൂടെയാണ് കണ്ടെത്താനാവുക? ഗുരു പറഞ്ഞു, നീ നമ്മുടെ മനോഹരമായ പൂക്കളുടെ താഴ്വരയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ താഴ്വരയിൽ ചെന്നാൽ പൂക്കളുടെ മനോഹരമായ ദൃശ്യം കാണാം. എന്തൊരു മണാണെന്നോ അവിടെ. ആ താഴ്വരയ്ക്ക് തൊട്ടരികിലായി ഒരു ചെറിയ കുന്നുണ്ട്, ഒരു പുൽമേടും. ആ കുന്നിന് മുകളിലേക്ക് നീ കയറി നിൽക്കണം. എങ്ങനെയെന്നോ? ഒരു വലിയ സ്പൂൺ നിറയെ എണ്ണയുമായിട്ട് വേണം നീ കുന്ന് കയറാൻ. നിനക്ക് സന്തോഷം കണ്ടെത്തണമെങ്കിൽ ആ സ്പൂണിൽ നിന്ന് ഒരു തുള്ളി എണ്ണ പോലും താഴെ വീഴുന്നില്ല എന്ന് നീ ഉറപ്പിക്കണം. ഈ പൂക്കളുടെ താഴ്വര മുഴുവനും നീ സഞ്ചരിച്ച് മുകളിൽ കയറി ഏറ്റവും മുകളിൽ ചെന്ന് ഏറെ നേരം കാത്തിരിക്കണം. അപ്പോൾ സന്തോഷം നിന്നെ തേടി വരും. പക്ഷെ അപ്പോഴൊന്നും ഈ സ്പൂണിൽ നിന്ന് എണ്ണ താഴെ വീഴാതെ നോക്കണമെന്ന്. ശിഷ്യൻ ഗുരുവിന്റെ വാക്ക് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ഒരു വലിയ സ്പൂൺ നിറയെ എണ്ണയുമായി മെല്ലെ പൂക്കളുടെ താഴ്വരയിലെത്തി. ശ്രദ്ധ മുഴുവൻ സ്പൂണിലാണേ, ഒരു തുള്ളി എണ്ണ പോലും താഴെ വീണു പോകരുതല്ലോ. ശ്രദ്ധയോടുകൂടി അദ്ദേഹം പൂക്കളുടെ താഴ്വരയിലെത്തി. അവിടെ നിന്ന് മെല്ലെ കുന്നിൻ മുകളിലേക്ക് കയറി അവിടെ നിന്നു. ഒരു പകലും ഒരു രാത്രിയും മുഴുവനും തെല്ലും സന്തോഷം കണ്ടെത്താനായില്ല എന്ന് മാത്രമല്ല, അനാവശ്യമായൊരു ആകാംക്ഷയും ഒരു ജിജ്ഞാസയും അദ്ദേഹത്തിൽ നിറയുകയും ചെയ്തു. ഈ എണ്ണ താഴെ വീഴുമോ എന്ന ഭയം ചെറിയ തോതിൽ സംഘർഷവും ഉണ്ടാക്കി. ഏതായാലും ഏറെ നേരം നിന്ന് തളർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ ഉദ്യമം അവസാനിപ്പിച്ച് ഗുരുവിനരികിലേക്ക് മടങ്ങിയെത്തി.
ഇല്ല ഗുരു, എനിക്ക് സന്തോഷം കണ്ടെത്താനായില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങ് പറഞ്ഞ ജോലി ഞാൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഒരു തുള്ളി എണ്ണ പോലും താഴേക്ക് പോയിട്ടില്ല എന്ന്. ഗുരു മറുപടി ചോദിച്ചു, നീ അവിടെ മനോഹരമായി പൂത്തു നിൽക്കുന്ന ആ നന്ദ്യാർ വട്ടത്തെ കണ്ടുവോ? ശിഷ്യൻ പറഞ്ഞു, ഇല്ല. അവിടെ നിരവധിയായ പൂക്കളുണ്ടായിരുന്നു, അതിന്റെ നിറങ്ങൾ കണ്ടുവോ? ഇല്ല. കുന്നിന് മുകളിലെ ആ കാറ്റിനെ അനുഭവിച്ചുവോ? ഇല്ല. സൂര്യാസ്തമയമോ? ശിഷ്യന്റെ മറുപടി ഇല്ല എന്ന് തന്നെ. നോക്കൂ, സന്തോഷത്തിനു വേണ്ടി എത്രയൊക്കെ വസ്തുക്കൾ നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരുന്നു. പക്ഷേ നീ അതൊന്നും ശ്രദ്ധിച്ചില്ല. പകരമോ നിന്റെ ഉത്തരവാദിത്തങ്ങൾക്ക് മേൽ അതീവമായ ശ്രദ്ധ കൊടുത്തു, അല്ലേ? നിനക്കപ്പോൾ വേണ്ടത് ഈ സ്പൂണും അതിൽ നിന്ന് എണ്ണ താഴേക്ക് പോകരുത് എന്നുള്ള ചിന്തയും മാത്രമല്ലേ? ഇതുപോലെയാണ് സന്തോഷത്തെ തിരഞ്ഞുകൊണ്ടേ ഇരുന്നാൽ സന്തോഷത്തെ എങ്ങനെ കണ്ടെത്താം എന്നുള്ളതിന് നമ്മൾ ഉപാധികൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. പലരും പല ഉപാധികൾ പറഞ്ഞു തരികയും ചെയ്യും. പക്ഷേ ആ ഉപാധികൾക്ക് വേണ്ടി മാത്രം ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? നമുക്ക് ചുറ്റുമുള്ള യഥാർത്ഥ സന്തോഷങ്ങളെ നമ്മൾ മറന്നുപോവാണ് ചെയ്യുക. ശിഷ്യന് അതൊരു വലിയ പാഠമായിരുന്നു. ശരിയാണല്ലേ? പലപ്പോഴും തോന്നിയിട്ടില്ലേ വല്ലാതെ ഉത്തരവാദിത്തങ്ങൾ നമ്മളെ ബാധിക്കുന്നുവെന്ന്? നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന പല പല കാര്യങ്ങൾ, ഇ എം ഐകൾ, ബില്ലുകൾ, അനാവശ്യമായ ചിലവുകൾ, ജീവിതത്തിൻ്റെ തിരക്കുകൾ, അല്ലേ? പലപ്പോഴും നമ്മളിങ്ങനെ ജീവിതത്തിൻ്റെ സൗന്ദര്യത്തെ മറന്നുപോയിക്കൊണ്ട്, ചുറ്റുമുള്ള കാഴ്ചകളെ മറന്നുപോയിക്കൊണ്ട് ഈ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തി അങ്ങനെ നിന്ന് പോയിട്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്നൊക്കെ കണ്ണൊന്നെടുക്കുക, ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ നിന്ന് ഇതൊക്കെ വിട്ടുകളയുക. ഈ ഒരു ജീവിതമല്ലേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതൊക്കെ വിട്ടുകളഞ്ഞ് ഈ ചിന്തകളൊക്കെ മാറ്റി നിർത്തി ഒരല്പനേരം, എല്ലാ ദിവസവും ഒരല്പനേരം നമുക്ക് ഒരു സംഘർഷവുമില്ലാതിരിക്കാൻ ശ്രമിക്കാം. ചുറ്റുമുള്ള പൂക്കളെ, ചുറ്റുമുള്ള മലകളെ, നമുക്കരികിലൂടെ ഒഴുകുന്നൊരു പുഴയെ ഒക്കെ നമുക്ക് നോക്കാം. പ്രകൃതിക്ക് മാത്രമേ നമുക്ക് ഏറ്റവും നന്നായി സാന്ത്വനം നൽകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും മരങ്ങൾക്കരികിലേക്ക്, ചെടികൾക്കരികിലേക്ക്, പൂക്കൾക്കരികിലേക്ക് ചെല്ലാൻ പറയുന്നത്. പക്ഷികൾ പറയുന്നത് കേൾക്കുന്നതും ഒരു വലിയ സാന്ത്വനമാണ്. അങ്ങനെ അങ്ങനെ ശ്രദ്ധാപൂർവം നമുക്ക് ചുറ്റുമുള്ള സന്തോഷത്തെ ഒരല്പനേരം കണ്ടെത്താൻ ശ്രമിക്കൂ. ഒരു ദിവസം കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും നമുക്ക് സ്വന്തമായി മാറ്റിവെച്ചുകൂടെ? എല്ലാ ആശങ്കകളെയും മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് വേണ്ടി മാത്രമുള്ള നിമിഷങ്ങൾ. എന്നാലിതാ ഈ നിമിഷം മുതൽ അതാണ് സംഭവിക്കുന്നത്. മറ്റെല്ലാ ചിന്തകളും അങ്ങ് മാറട്ടെ. ഞാനിതാ ഏറ്റവും വിശേഷമായ ഒരു ചിന്തയോടുകൂടി, ഉത്സാഹത്തോടുകൂടി, ഒരു പക്ഷിയെപ്പോലെ ആകാശത്ത് ചിറകുകൾ നീർത്തി പറന്ന് നടക്കുന്നത് പോലെ അത്രയ്ക്ക് ഭാരമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്.
എനിക്കിപ്പോൾ ഭാരമുള്ള ഒരു ചിന്തയുമില്ല. ജീവിതത്തിലെ ആനന്ദത്തെക്കുറിച്ച് മാത്രം, സന്തോഷത്തെക്കുറിച്ച് മാത്രം ആലോചിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രഭാതം അങ്ങനെ തുടങ്ങി നോക്കൂ. ഉണർന്നെഴുന്നേറ്റ അടുത്ത ഇരുപത് മിനിറ്റുകൾ നമ്മളെ ആശങ്കയിൽപ്പെടുത്തുന്ന, സംഘർഷത്തിൽപ്പെടുത്തുന്ന എല്ലാ ചിന്തകളെയും മാറ്റിവെക്കും. ആ ഇരുപത് മിനിറ്റ് ഞാൻ എനിക്ക് വേണ്ടി, എൻ്റെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഊർജം കൊടുക്കുവാൻ വേണ്ടി മാറ്റിവെക്കുന്ന നിമിഷമാണ് എന്ന് സ്വയം പറയുക. ആ ഇരുപത് മിനിറ്റ് നന്നായി ജീവിക്കുക, നന്നായി ചിരിക്കുക, സ്വസ്ഥമായിരിക്കുക. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ചിലവഴിക്കാനായാൽ പിന്നെ വരുന്ന ഇരുപത്തിനാല് മണിക്കൂറുകൾ ഏറ്റവും ആനന്ദമുള്ളതായിരിക്കും. സുഖകരമായി ഉറങ്ങുവാനും അതുപോലെ തന്നെ സുഖകരമായ ജോലികൾ ചെയ്യുവാനും നല്ല വ്യക്തിബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാനും നല്ല വ്യക്തിയാകുവാനും സ്നേഹത്തോടുകൂടി ജീവിക്കാനും സമാധാനത്തെ ലോകത്തിന് ഉദ്ഘോഷിക്കുവാനും തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. ആത്മബന്ധു, ഇതൊരു നല്ല ദിവസമായിരിക്കട്ടെ.